ഇന്നത്തെ ദിവസം രാവിലെ തൊട്ട് ഞാൻ തുടങ്ങിയൊരു പരിപാടിയാണ് മക്കളെ, 1 കിലോ മെത്തൽ. നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല, നത്തോലി എന്നൊക്കെ പറയും തോന്നുന്നില്ലേ. ആ സാധനം കൊണ്ടുവന്നിട്ട് ആദ്യം ഞാനും ഇളയമ്മേനു, ഇളയമ്മയ്ക്ക് നിന്ന് കാല് കഴിഞ്ഞപ്പോൾ ഇളയമ്മ മാറി ആ സ്ലോട്ടിലേക്ക് അമ്മ കയറിയിട്ടാ. ഇടയിൽ അമ്മേൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
മീൻ മുറിക്കുന്നതും ഫോട്ടോ എടുക്കണോ? മനുഷ്യനാടോ.
അച്ഛൻ്റെ കയ്യിൽ സർജറി കഴിഞ്ഞോണ്ട് തന്നെ ഓവർ ബലം കൊടുക്കുന്നത് ശരിയാവാത്തോണ്ട് മോൻ അച്ഛനൊന്ന് തല തോർത്തി കൊടുക്കണം ഗൈസ്.
തുമ്പി വന്ന് ഇതേത്താടി ചോട്ടിലെല്ലാം നോക്കുന്നത്. എടാ നമ്മള് വീഡിയോ എടുക്കണ്ടടാ എല്ലാവർക്കും.
തന്തയാണത്രേ തന്ത.
ഇന്നത്തേക്കുള്ളായി, ഇന്നത്തേക്കുള്ളായി. തോർത്തിയായി.
തോർത്തിക്കോടെ അങ്ങനെയാണ് ചന്തി വെച്ച് കൊടുക്കടാ എന്നോട് കാണാൻ.
അവിടെ കുലുങ്ങട്ടെ കേട്ടാ. അയ്യത് കണ്ടാ വേറെന്താ വിചാരിക്കും കേട്ടോ. അയ്യയ്യേ മൊത്തത്തിൽ കുലുങ്ങാണല്ലോ പിള്ളേച്ച.
ക്ഷീണിച്ചമ്മേ.
ആ അച്ഛന് കൊടുത്തു.
അങ്ങനെ കളീനും ചിരീൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ 1 കിലോ മെത്തൽ നന്നാക്കി കഴിഞ്ഞു. ഇനി ഞാൻ നൈസായിട്ടൊരു പരീക്ഷണം കൂടെ നടത്തുന്നുണ്ട്. ഞാനൊന്ന് പീര ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ചെടുത്താൽ മതി എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് എന്നോട് തന്നെ കോൺഫിഡൻസ് കൂടിയുണ്ട് പൊരിക്കാൻ വെച്ചെന്ന് കുറച്ചുകൂടെ മീനെടുത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് ഇടണം കേട്ടോ. ഈ ഇടയായിട്ട് തുമ്പിമോക്ക് അടുക്കള പണി എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളി തോല് പൊളിക്കുന്ന കാര്യത്തിൽ മൂപ്പത്തി സ്പെഷ്യലിസ്റ്റ് ആണ്. ഓരോ പണീൻ്റെ ഇടയിൽ കൂടെയാണ് അമ്മേൻ്റെ അനിയത്തി നമ്മളെ ശീലേച്ചി വന്നത്.
കുമാരിയാ, ഉഷാകുമാരിയാ.
കുമ്പിടി കുമ്പിടി, ഇവിടെയും കുമ്പിടി അവിടെയും കുമ്പിടി. അമ്മേനെ ശീലേച്ചിയും കാണാൻ ഒരുപോലെ ഉള്ളതുകൊണ്ട് തന്നെ കുമ്പിടി കുമ്പിടി എന്ന് ഞാൻ കളിയാക്കിയാണ് കേട്ടോ. ക്യാമറ കണ്ടാ ഒളിച്ചിരിക്കുന്നത് നമ്മളെ കുട്ടിക്ക് ഇഷ്ടാവൂല. ക്യാമറ കണ്ടാ മുന്നോട്ട് വരുന്ന ശീലേ ഉമ്മക്കുള്ളൂ. പത്തനംതിട്ട പോയപ്പോൾ അവിടുത്തെ ആന്റി ഉണ്ടാക്കണ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം എൻ്റെ പരീക്ഷണ വസ്തു അടുപ്പത്താണ് ഇരിക്കുന്നത്. എൻ്റെ മുയൽക്കുഞ്ഞ് സാധാരണ അച്ഛനായിരുന്നു ആവാറ്. പക്ഷേ ഇത്തവണ നമുക്ക് പുതിയ മുയൽക്കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. ഇത് ശീലേച്ചിൻ്റെ മോനാണ്, വൈശാട്ടിൻ്റെ കസിൻ കണ്ണൻ എന്ന് പറയും. നമ്മുടെ ബസ്സിലെ അഗീഷേട്ടൻ. കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഓൻ വന്നിട്ടുണ്ട്. പിന്നെ ഓൻ്റെ അടുത്തുനിന്ന് കുറച്ച് തള്ളു കേൾക്കാൻ ഞാൻ ഒരു രസവുമില്ല. കാരണം ഞങ്ങളെ കൂട്ടത്തിലുള്ള നിഷ്കുവാണ് ഗൈസ്. പിന്നെ ഓനെ ചൊറിഞ്ഞ് കുറച്ചു നേരം ഇങ്ങനെ കുത്തിരുന്നു കേട്ടോ. പിന്നെ ഓൻ വരുമ്പോൾ എനിക്കും ചെവിക്കൊരു കുളിർമയുള്ള കാര്യങ്ങളെ കേൾക്കാണ്ടാവുള്ളൂ. ഇന്നാൾ ആടെ പോയപ്പോൾ നിങ്ങളെ സബ്സ്ക്രൈബറെ കണ്ടീനി, ഓര് വന്ന് വർത്താനം പറഞ്ഞു. ഇന്നാൾ ഇവിടെ പോയപ്പോൾ കണ്ടീനി എന്നൊക്കെ പറയുമ്പോൾ മുമ്പൊക്കെ ഒരു സന്തോഷമാണല്ലോ. സംഭവം പീര സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ചെറുതായിട്ട് ഉടഞ്ഞു പോയോ എന്നൊരു സംശയം. പക്ഷെ കഴിക്കാൻ ഇപ്പോൾ ഉടച്ചനല്ലേ കഴിക്കുക, അതുകൊണ്ട് പിന്നെ സങ്കടമൊന്നും ആവണ്ട. ഓക്കെ, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഓൻ പറഞ്ഞിട്ടുണ്ട് സൂപ്പറാണെന്ന് പറഞ്ഞിട്ടില്ലേ, ഓനെ ഞാൻ കൊല്ലു. അത് ഓൻ അറിയാവുന്നതുകൊണ്ട് ഓൻ പറഞ്ഞു സൂപ്പറാന്നാ പറഞ്ഞത് കേട്ടോ. ചേട്ടായിന്റെ മുഖത്ത് ചെറിയൊരു സീരിയസ്നെസ് കാണുന്നില്ലേ? ഞാനുമായിട്ട് ചെറിയ ഉടക്കില്ല. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായി. 1 കിലോ മെത്തല ഞങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. കറി പൊരിച്ചത് പീര എങ്ങനെയുണ്ട്? അങ്ങനെ അടുക്കളയിലെ യുദ്ധത്തിന് ശേഷം നേരെ വേഷപ്പകർച്ചയാണ്. നമ്മളിന്നൊരു സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. അപ്പൊ ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഓണത്തിന് ഉണ്ണിയച്ഛനും റീനമ്മയും കൂടെ എനിക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. കുറേ കാലം സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഡ്രസ്സ് ഇടുന്ന ഒരാളായിരുന്നു ഞാൻ. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, വയറ് ഇപ്പോൾ സൈഡ് ഓപ്പൺ ഉണ്ടാകുമ്പോൾ ബോറാവും അങ്ങനെയൊക്കെ. ഇപ്പൊ റീസെന്റ്ലി ആണ് ഞാൻ ഇതിനോടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് വരുന്നത് കേട്ടോ. ക്യാമറ എവിടെ ഓണായോ അവിടെ നമ്മളെ തുമ്പിമോളുണ്ട്. ഓളില്ലാതൊരു ക്ലിപ്പ് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ കഴിയൂല. എവിടെ പോവാന്നുള്ളത് അടുത്ത വ്ളോഗിൽ പറയാട്ടോ.
സെറ്റ്. ടു എടുക്കണോ?